തൃശൂർ വരന്തരപ്പള്ളിയിൽ യുവതിയുടെ അസ്വാഭാവിക മരണത്തിൽ കുറ്റം സമ്മതിച്ച് പ്രതി. ദിവ്യയെ കൊലപ്പെടുത്തിയത് കഴുത്തിൽ കയർ മുറുക്കിയെന്ന് ഭർത്താവ് കുഞ്ഞുമോൻ പോലീസിനോട് വെളിപ്പെടുത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കൊലപാതകത്തിന് കാരണം കുടുംബ പ്രശ്നങ്ങളെന്നും പ്രതി പോലീസിനോട് വെളിപ്പെടുത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന ദിവ്യ എന്ന യുവതി മരണപ്പെടുന്നത്. ദിവ്യയ്ക്ക് നെഞ്ചുവേദനയുണ്ടായി മരണപ്പെട്ടുവെന്നാണ് ഭർത്താവ് കുഞ്ഞുമോൻ അയൽവാസികളോടും ബന്ധുക്കളെയും അറിയിച്ചത്. 36 വയസ്സ് മാത്രമുള്ള യുവതി മരിച്ചുവെന്നറിയുന്നതിൽ ചിലർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് തൊട്ടടുത്ത് തന്നെയുള്ള വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പരിശോധന നടത്തി. ചില സംശയങ്ങൾ തോന്നിയതോടെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. തുടർന്ന് തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ഞായറാഴ്ച രാവിലെ ഫോറൻസിക് വിദഗ്ധരും പോലീസും എത്തി മൃതദേഹം പരിശോധിച്ചതോടെയാണ് സംശയങ്ങൾ ബലപ്പെട്ടത്. തുടർന്ന് കുഞ്ഞുമോനെയും 11 വയസ്സുകാരനായ മകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് മൊഴി രേഖപ്പെടുത്തി. ഇരുവരുടെയും മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കണ്ടെത്തിയതോടുകൂടി ദിവ്യയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസിന്റെ സംശയം ബലപ്പെട്ടു. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് യുവതിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതെന്ന് പ്രതി സമ്മതിച്ചിരുന്നു. പിന്നാലെ ഇയാൾ വീണ്ടും മൊഴി മാറ്റി. മറ്റൊരു യുവാവുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇത് ചൊല്ലിയുള്ള തർക്കങ്ങളാണ് കൊലപാതകത്തിനിടയാക്കിയതെന്നും പ്രതി ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയാക്കി ദിവ്യയുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതിലൂടെ കഴുത്തുമുറുക്കിയുള്ള കൊലപാതകം സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നാലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞുമോനെ ചാലക്കുടി ഡിവൈഎസ്പി പി സി ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തതിലാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചു. ഇതിനിടെ ദിവ്യയുടെ സഹോദരൻ ദിബീഷ് എന്ന 33 വയസ്സുകാരന് വാഹനാപകടത്തിൽ പരിക്കേറ്റു. ഞായറാഴ്ച വൈകിട്ട് 6-ന് വരന്തരപ്പള്ളി കൂട്ടലിപ്പാടത്ത് ദിബീഷ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ കാറിലിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ദിബീഷിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദിവ്യയുടെ വീടിന്റെ 150 മീറ്റർ അകലെയാണ് അപകടം. വരന്തരപ്പള്ളി പോലീസ് നടപടികൾ സ്വീകരിച്ചു.